ഏറ്റവും മികച്ച ഒരു സെയിൽസ്മാൻ ഉണ്ടായിരിക്കേണ്ട കഴിവെന്താണ്? അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവെന്ന് പറയുന്നത് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള കഴിവാണ്, സ്വാധീനം ചെലുത്താനുള്ള കഴിവ്. നമ്മൾ മീറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ, നമ്മളുടെ ഭാവിയിൽ നമ്മുടെ കസ്റ്റമേഴ്സ് ആവാൻ സാധ്യതയുള്ള വ്യക്തികളെ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ സെല്ല് ചെയ്യുന്ന പ്രോഡക്റ്റ്, സർവീസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാൻഡ് ചെയ്യുന്ന, മാർക്കറ്റ് ചെയ്യുന്ന കമ്പനി, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ മുൻപിൽ സെല്ല് ചെയ്യാൻ പറ്റും. അതിനറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൈക്കോളജിയാണ്. ഹ്യൂമൻ സൈക്കോളജി അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏറ്റവും മികച്ച രീതിയിൽ സെല്ല് ചെയ്യാൻ പറ്റും. 6 ഹ്യൂമൻ നീഡ്സ് എന്ന് പറഞ്ഞാൽ മനുഷ്യനുള്ള 6 ആവശ്യങ്ങളുണ്ട്. ഈ ഓരോ വ്യക്തികൾക്കും ഈ 6 ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങൾ അറിഞ്ഞ് ഒരു വ്യക്തിയുടെ ഈ 6 ആവശ്യങ്ങളിൽ ഏത് ആവശ്യമാണ് അവന് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് വളരെ നല്ല രീതിയിൽ നൽകാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏറ്റവും മികച്ച രീതിയിൽ അവനെന്ത് ചെയ്യാൻ പറ്റും, ആ വ്യക്തിയെ സ്വാധീനം ചെലുത്താൻ കഴിയും. അങ്ങനെ അവരെടുക്കുന്ന തീരുമാനങ്ങളിൽ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കണോ വേണ്ടിയോ, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കണോ വേണ്ടിയോ എന്നുള്ള തീരുമാനം വരുന്ന സമയത്ത് വാങ്ങിക്കണം എന്നുള്ള തീരുമാനം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരഭാഷ കൊണ്ട്, നിങ്ങളുടെ സംസാര രീതി കൊണ്ട്, നിങ്ങളുടെ പ്രസൻറ്റേഷൻ സ്റ്റൈൽ കൊണ്ട്, നിങ്ങളുടെ സംസാരിക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ വാക്കുകൾ ടോണ് കൊണ്ട്, ഇതുകൊണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ മുന്നിലുള്ള കസ്റ്റമറെ സ്വാധീനം ചെലുത്താം, ഇത് വളരെ ഡീപ്പായിട്ട് പഠിപ്പിക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാമാണ് INSPIRING SALESMAN എന്ന് പറയുന്ന ട്രെയിനിങ് പ്രോഗ്രാം. ഈ ഒരു കോഴ്സ് ഈ വരുന്ന 5-ാം തീയതി നമ്മൾ നടത്തുന്നുണ്ട്. കാലിക്കറ്റ് കിങ് ഫോർട്ട് ഹോട്ടലിൽ വെച്ചിട്ടാണ്, കോഴിക്കോട് ഹോട്ടൽ കിങ് ഫോർട്ടിൽ വെച്ചിട്ട് നടത്തുന്ന ഒരു ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, തിയറട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന സ്റ്റെപ്സുകളും പഠിപ്പിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് 1-to-1 ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമുമാണ്. ഒരു സെയിൽസ്മാൻ ആവാൻ, ഒരു മികച്ച മാർക്കറ്റർ ആവാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇതിൽ പങ്കെടുക്കാം. ഇതിൽ ഡീപ്പായിട്ട് പഠിപ്പിക്കുന്ന മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് ഒരു കസ്റ്റമറെ അപ്രോച്ച് ചെയ്യാം, എങ്ങനെയായിരിക്കണം നമ്മൾ ലീഡ്സ് ജനറേറ്റ് ചെയ്യേണ്ടത്. അതായത് കസ്റ്റമർ അപ്രോച്ച് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ഒരുപാട് ജോലികൾ എടുക്കേണ്ടതുണ്ട്. ഏതൊരു സെയിൽസ്മാനും അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്കും ഒരുപാട് കോൺടാക്ട്സ് വേണം. എങ്ങനെ നമുക്ക് വേണ്ട കോൺടാക്ട്സുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കാം, അതിന് നമ്മൾക്ക് സാധ്യതയുള്ള കസ്റ്റമേഴ്സ് ആവാൻ സാധ്യതയുള്ളവർ എങ്ങനെയെന്ന് പരിശോധിച്ച് നോക്കിയിട്ട് ഇതിൽ നിന്ന് സോർട്ട് ഔട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അധികവും സ്വീകരിക്കാവുന്ന കസ്റ്റമേഴ്സ് ഏതാണ് എന്നുള്ളത് സൈക്കോഗ്രാഫി, ഡെമോഗ്രാഫി എന്ന് പറയുന്ന 2 കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവരെ നമുക്ക് എങ്ങനെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും, അങ്ങനെ കാറ്റഗറൈസ് ചെയ്തതിന് ശേഷം ഇവരെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, ഇവരുടെ അപ്പോയിൻമെൻറ്റ് എങ്ങനെ എടുക്കണം. ഹൈ എൻഡ് കസ്റ്റമേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഹൈ HNI clients എന്ന് പറയും, ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ്, ഇവരെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം. നോർമൽ ഇൻഡിവിജ്വൽസ് ഉണ്ട്, അവരെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഏതൊക്കെ കാറ്റഗറി ഓഫ് കസ്റ്റമേഴ്സ് ആണുള്ളത്, ടൈപ്പ് ഓഫ് പീപ്പിൾ ഏതൊക്കെയാണ്, ഇത് മനസ്സിലാക്കിയിട്ട് അവരുടെ സമയം, സിറ്റുവേഷനും മനസ്സിലാക്കി, സാഹചര്യവും മനസ്സിലാക്കി എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് അവരെ അപ്രോച്ച് ചെയ്യേണ്ടത്, അവരെ ഫസ്റ്റ് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഒരു ബെസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇവരെ അപ്രോച്ച് ചെയ്തതിന് ശേഷം ഇവരുടെ അടുത്ത് നിന്ന് നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലോട്ട് ഇവർ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ഗുണങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ താല്പര്യമുള്ള വ്യക്തിയായി മാറ്റിയെടുക്കുന്നത് എങ്ങനെയാണ്? അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്? നമ്മുടെ കമ്മ്യൂണിക്കേഷൻ പ്ലാൻ എങ്ങനെയാണ് വരേണ്ടത്? നമ്മളാണോ കൂടുതൽ സംസാരിക്കേണ്ടത്, അദ്ദേഹമാണോ കൂടുതൽ സംസാരിക്കേണ്ടത്? അദ്ദേഹം നമ്മുടെ പ്രോഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യം കാണിക്കുന്ന വ്യക്തിയാക്കിയിട്ട് അദ്ദേഹത്തെ എങ്ങനെ മാറ്റിയെടുക്കാം? ഇതിനു വേണ്ടിയിട്ട് ഏത് രീതിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യണം? ഇതിന് പുറമെ നമ്മൾക്ക് എങ്ങനെയാണ് അദ്ദേഹത്തെ ക്ലോസിങ്ങിലോട്ട് നയിക്കാൻ കഴിയുക? അദ്ദേഹം ക്ലോസിംഗ് സമയത്ത് മാത്രമാണ് സെയിൽ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്? ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, അദ്ദേഹം യെസ് എന്ന് പറയുന്ന മറുപടിയിലോട്ട് നമുക്ക് എത്തിക്കാൻ പറ്റും. അങ്ങനെ അദ്ദേഹത്തുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ട് ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ നിങ്ങളുടെ മുൻപിൽ വരുന്ന വ്യക്തിയെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് നിങ്ങൾ അവർക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് മാത്രമേ നിങ്ങൾ വിൽക്കാൻ പാടുള്ളൂ, അതെങ്ങനെ വിൽക്കാൻ പറ്റും? അവർക്ക് പലർക്കും ആവശ്യമുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം, പക്ഷേ അവർക്കതറിയില്ല. അവരെ അതിനു വേണ്ടിയിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യണം. അവർക്ക് എങ്ങനെ അതിന് താല്പര്യത്തോടു കൂടി അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. ഇതിന് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ പ്രിപ്പറേഷൻസ് നടത്തേണ്ടത്? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ വരിക, പങ്കെടുക്കുക. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാനുള്ള, നിങ്ങളുടെ ഒരു സെയിൽസ് കരിയർ ചേഞ്ച് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിൽ ആർക്കൊക്കെ പങ്കെടുക്കാം? നിലവിൽ കമ്പനിയിലുള്ള സ്റ്റാഫുകൾക്ക് പങ്കെടുക്കാം. അതിനു വേണ്ടിയിട്ട് ബിസിനസ്മാൻമാർക്ക് എന്ത് ചെയ്യാം? സ്റ്റാഫിനെ പറഞ്ഞയക്കാം. അതുപോലെ തന്നെ ബിസിനസ് ഉടമകൾക്ക് പങ്കെടുക്കാം. എന്തുകൊണ്ട്? കമ്പനിയുടെ പ്രോഡക്റ്റ് ഏറ്റവും നന്നായിട്ട് വിൽക്കാൻ കഴിയുന്ന വ്യക്തി ആരായിരിക്കണം? സ്ഥാപനത്തിൻ്റെ ഓണറായിരിക്കണം, ഉടമസ്ഥനായിരിക്കണം. ആ ഉടമസ്ഥന് വിൽക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അത് സ്റ്റാഫുകളിലോട്ടും എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എങ്ങനെ എൻ്റെ പ്രോഡക്റ്റുകൾ മാർക്കറ്റിലോട്ട് എത്തിക്കാം എന്നുള്ളത് ഒരു ബിസിനസ്മാൻ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ശരിക്കും അത് പഠിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് പങ്കെടുക്കാവുന്നതാണ്, ഉടമസ്ഥന്മാർക്ക് പങ്കെടുക്കാവുന്നതാണ്. നിങ്ങളൊരു ഇൻഷുറൻസ് ഏജൻറ്റോ അല്ലെങ്കിൽ സെയിൽസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന, ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വരാവുന്നതാണ്, പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾ കൗണ്ടർ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെന്ന് വെച്ചോളൂ. ഓക്കെ, ജ്വല്ലറി, അതേപോലെ തന്നെ വലിയ വലിയ ടെക്സ്റ്റൈൽസ്, ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ബൂസ്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഹയർ ലെവലിലോട്ട് ഉയരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെയിൽസ് സ്കില്ല് ഹ്യൂജ് ലെവലിൽ ഇമ്പ്രൂവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് ഡീപ്പായിട്ട് പഠിപ്പിക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് ഈ പറഞ്ഞിരിക്കുന്ന INSPIRING SALESMAN എന്ന് പറയുന്ന ട്രെയിനിങ് പ്രോഗ്രാം. ഇതിൽ വ്യത്യസ്ത തരത്തിലുള്ള പല ക്ലോസിംഗ് ടെക്നിക്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രസൻറ്റേഷൻ ടെക്നിക്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ചെറിയ ഒന്നോ രണ്ടോ 1-to-1 വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് എങ്ങനെ നമ്മൾ സംസാരിക്കണം, ഒരു സാധാരണ വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് എങ്ങനെ സംസാരിക്കണം, ഒരു ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കസ്റ്റമറോട് എങ്ങനെ സംസാരിക്കണം, ഒരു സമ്പന്നനായിട്ടുള്ള കസ്റ്റമറോട് എങ്ങനെ സംസാരിക്കണം, നിങ്ങൾ എങ്ങനെയാണ് ഡ്രസ്സ് ധരിക്കേണ്ടത്, നിങ്ങളുടെ ഡ്രസ് കോഡ് എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ അപ്പിയറൻസ് ഏത് രൂപത്തിലായിരിക്കണം വരേണ്ടത്, നിങ്ങളുടെ ഭാഷാ ശൈലി ഏത് രൂപത്തിലായിരിക്കണം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, ഓരോ വ്യക്തിയോടും നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ കോൺഫിഡൻസ് എങ്ങനെയായിരിക്കണം, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പിൻ പോയിൻ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാമാണ് വരാൻ പോകുന്നത്. സോ മറ്റൊരു കാര്യം ഇതിൽ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു വ്യക്തിയോട് എങ്ങനെ സംസാരിക്കാം, ഒരു ഗ്രൂപ്പായിട്ടുള്ള വ്യക്തികൾക്ക് എങ്ങനെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വിൽക്കാം, ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കഴിവുകളാണ് നിങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി വെക്കേണ്ടത്, ഏതൊക്കെ നോളജാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഫുൾ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. വരിക, പങ്കെടുക്കുക, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. അതിന് വേണ്ടിയിട്ട് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചതിൻ്റെയും റിക്വസ്റ്റ് ചെയ്തതിൻ്റെയും പേരിലാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്. സോ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുക. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബന്ധപ്പെടുക, സീറ്റ് ബുക്ക് ചെയ്യുക. അധിക ദിവസവുമില്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ് ഈ റെക്കോർഡ് ചെയ്യുന്നത്, വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ദിവസം വെള്ളിയാഴ്ചയാണ്. ഇന്ന് കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് പ്രോഗ്രാം. അതായത് 5-ാം തീയതി കാലത്ത് 9 മണിക്ക് പ്രോഗ്രാം തുടങ്ങി കഴിഞ്ഞാൽ വൈകിട്ട് അറൗണ്ട് ഒരു 6 മണിയോളം, 6 മണി 5 മണി 6 മണി വരെയുള്ള പ്രോഗ്രാം ഉണ്ടാവും. ആ പ്രോഗ്രാമിൽ വളരെ ഡീപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യും, സെയിൽസ് എന്ന് പറയുന്ന വിഷയം എങ്ങനെ നമുക്ക് നല്ലൊരു സെയിൽസ്മാൻ ആവാം എന്നുള്ളത് വിഷയം വളരെ ഡീപ്പായിട്ട് പഠിപ്പിക്കുന്നു. താല്പര്യമുള്ളവർ എന്തായാലും വിളിക്കുക, പങ്കെടുക്കുക. നിങ്ങളെ പ്രോഗ്രാമിൽ അന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. So see you later. This is me Shafi Muhammad. Have a fantastic day.